നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന മറ്റ് kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നിവ വിതരണം ചെയ്യുന്നു. കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നവംബറിൽ നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വീണ്ടും തുക വിതരണം ആരംഭിക്കുകയാണ്. നവംബർ 6 മുതൽ തുക വിതരണം ആരംഭിച്ചിരുന്നു. ഈ തുക എത്തിച്ചേരാത്തവർക്ക് നിലവിൽ വിതരണം ആരംഭിക്കുന്ന തുകയോടൊപ്പം 3200 രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ തുകയായ 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്നിട്ടുള്ളവർക്ക് ആ ഒരു തുകയുടെ വിതരണവും നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുന്നത്. വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, സർക്കാർ പെൻഷൻ, മറ്റു പല വിഭാഗത്തിൽപ്പെടുന്ന പെൻഷനുകൾ ലഭിക്കുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി നവംബർ 30 ആണ്. മറ്റൊരറിയിപ്പ്, സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപ kshema pension ഉയർത്തുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. 100 രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത്. 1600 ലഭിക്കുന്നവർക്ക് ഇനി 1700-ലേക്കുള്ള ഒരു വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. ഈ മാസത്തെ തുക വിതരണത്തിനു വേണ്ടി ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തികാവശ്യം നിറവേറ്റാനായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. കടപ്പത്രങ്ങളിറക്കി 1249 കോടി രൂപയാണ് കേരളം കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇതിനായുള്ള ലേലം നവംബർ 19, അതായത് നാളെ, റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ പോർട്ടൽ വഴി നടക്കും. ഈ തുക ശമ്പളം, പെൻഷൻ വിതരണം എന്നിവയ്ക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.